ഇന്ത്യയുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഭീമമായ കടബാധ്യത ഇപ്പോൾ തന്നെ പാകിസ്ഥാനുണ്ട്. അതിജീവനത്തിനായി ചൈന, സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് വായ്പ എടുക്കാറാണ് പതിവ്. എന്നാൽ ഈ കടം തിരിച്ചടയ്ക്കാൻ പാകിസ്ഥാന് കഴിയാറില്ല. ഇപ്പോഴത്തെ അന്താരാഷ്ട്ര നാണയനിധി പാകിസ്ഥാന്റെ സാമ്പത്തിക വളർച്ചയെ മൂന്ന് ശതമാനമായി താഴ്ത്തിയിരിക്കുകയാണ്. മൂന്ന് ദശാംശം അഞ്ച് ശതമാനമായിരുന്നു മുൻപ്. പാകിസ്ഥാന്റെ നിലവിലെ സാമ്പത്തിക അവസ്ഥ കണക്കിലെടുത്താണ് ഈ തീരുമാനം. അതേസമയം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച ആറ് ദശാംശം അഞ്ച് ശതമാനമായി കണക്കാക്കുകയാണ് I M F. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സാമ്പത്തിക സ്ഥിതി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യക്ക് ശക്തമായ സാമ്പത്തിക വളർച്ചയുണ്ടെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഇന്ത്യയുടെ ജി ഡി പി വളർച്ചാ നിരക്ക് ആറ് ദശാംശം അഞ്ച് ശതമാനമായിരിക്കുമെന്ന് I M F പ്രവചിക്കുമ്പോൾ ലോകബാങ്ക് ഇത് ആറ് ദശാംശം ഏഴ് ശതമാനമായി കണക്കാക്കുന്നു. ഇന്ത്യക്ക് വരും വർഷങ്ങളിൽ വലിയ സാമ്പത്തിക വളർച്ചയുണ്ടാകുമെന്നാണ് I M F പ്രതീക്ഷ. ലോജിസ്റ്റിക് ഇൻഫ്രാസ്ട്രക്ചറിന്റെ വളർച്ച, നികുതി പരിഷ്കരണങ്ങൾ എന്നിവ ഉൾപ്പെടെ സേവന നിർമ്മാണ മേഖലകൾ മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട് മോദി സർക്കാർ കൊണ്ടുവന്ന പുത്തൻ സംരംഭങ്ങളാണ് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നത്. പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതി ആശങ്കാജനകമാണെന്നാണ് I M എഫും ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കും പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പാകിസ്ഥാന്റെ ജി ഡി പി വളർച്ചാ നിരക്ക് നാല് ശതമാനമായി തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാഷ്ട്രീയ അനിശ്ചിതത്വം, സാമ്പത്തിക അസ്ഥിരത, കാര്യക്ഷമമല്ലാത്ത വ്യവസായിക പ്രവർത്തനങ്ങൾ എന്നിവയാണ് പാകിസ്ഥാന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് പ്രധാന കാരണം. അതേസമയം ഇതുകൂടാതെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ പാകിസ്ഥാന് അന്താരാഷ്ട്ര നാണയനിധി പ്രഖ്യാപിച്ച മുന്നൂറ് കോടി ഡോളർ സഹായ പാക്കേജിലെ അവസാന ഗഡുവായി നൂറ്റിപ്പത്ത് കോടി ഡോളർ കൂടി നൽകാൻ ഉദ്യോഗസ്ഥതല കരാറുണ്ടായിരുന്നു. I M F executive board അംഗീകാരം നൽകുന്ന മുറയ്ക്ക് തുക വിട്ടു നൽകും. രണ്ടു വർഷമായി തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന പാക് സമ്പദ് വ്യവസ്ഥയെ രക്ഷിക്കാൻ ആഗോള രാഷ്ട്രങ്ങളിൽ നിന്നും സാമ്പത്തിക സ്ഥാപനങ്ങളിൽ നിന്നും രാജ്യം സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടു വരികയാണ്. വിദേശ കടം മാത്രം പതിമൂവായിരം കോടി ഡോളർ വരുന്ന രാജ്യത്തിന്റെ വിദേശ കരുതൽ നിക്ഷേപം എണ്ണൂറ് കോടി ഡോളർ മാത്രമാണ്. ഇന്ധന ഇറക്കുമതിക്ക് ആവശ്യമായ തുക എട്ടാഴ്ചത്തേക്ക് മാത്രമാണ് വശമുള്ളത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ഡോളറുമായി വിനിമയ മൂല്യം അൻപത് ശതമാനത്തിലേറെ ഇടിഞ്ഞിരുന്നു. പണപ്പെരുപ്പം ഇരുപത്തിമൂന്ന് ശതമാനത്തിൽ നിൽക്കുകയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മുൻനിർത്തി ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും വേണ്ടെന്ന് വയ്ക്കാൻ തീരുമാനിച്ച് പാക് പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫും മന്ത്രിമാരും തീരുമാനമെടുത്തിരുന്നു. ചെലവ് ചുരുക്കൽ നടപടികൾ ആലോചിക്കാനായി ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുത്തു. സർക്കാർ ചെലവിൽ വിദേശ യാത്രകൾ നിയന്ത്രിക്കാൻ നേരത്തെ തീരുമാനമെടുത്തിരുന്നു. ഇതുപ്രകാരം മന്ത്രിമാരുൾപ്പെടെ ആർക്കും സർക്കാർ ചെലവിലെ യാത്ര അനുവദിക്കില്ല. പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയും ആഭ്യന്തരമന്ത്രി മുഹ്സിൻ നഖ്വിയും ശമ്പളം വേണ്ടെന്ന് വച്ചിരുന്നു. പ്രസിഡന്റിന് പ്രതിമാസം എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ശമ്പളം. നിലവിലെ പ്രസിഡന്റ് സർദാരി പാകിസ്ഥാനിലെ ഏറ്റവും സമ്പന്നരിൽ ഒരാളാണ്. ഇതുകൂടാതെ പാകിസ്ഥാനിൽ നിക്ഷേപം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കി സൗദി അറേബ്യ. പാകിസ്ഥാന്റെ സെൻട്രൽ ബാങ്കിലെ നിക്ഷേപം മൂന്ന് ബില്യൺ ഡോളറിൽ നിന്ന് അഞ്ച് ബില്യൺ ഡോളറായി ഉയർത്തുന്നത് സംബന്ധിച്ചുള്ള പഠനം ആരംഭിച്ച സൗദി അറേബ്യ ഇപ്പോൾ നിക്ഷേപം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. പാകിസ്ഥാനിലെ നിക്ഷേപം പത്ത് ബില്യൺ ഡോളറായി ഉയർത്താനുള്ള പദ്ധതി സൗദി അറേബ്യ നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. നിക്ഷേപ പദ്ധതികളെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാനായി സൗദി അറേബ്യയിലെ ഡെപ്യൂട്ടി ഇൻവെസ്റ്റ്മെന്റ് മന്ത്രി ഇബ്രാഹിം അൽ മുബാറക്കിന്റെ നേതൃത്വത്തിൽ സൗദി അറേബ്യൻ ബിസിനസ്സുകാരുടെ ഒരു വലിയ പ്രതിനിധി സംഘം കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിൽ എത്തുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.